പയ്യന്നൂർ നഗരസഭയിലെ ഇരുപത്തിയെട്ട്, മുപ്പത് വാർഡുകളിലൂടെ കടന്നുപോകുന്ന കേളോത്ത് ചേരിക്കൽമുക്ക് റോഡ് ഈ പ്രദേശത്തുള്ളവർക്ക് ദുരിതപാതയായി മാറുകയാണ്. ദീർഘവീക്ഷണമില്ലാത്ത റോഡ് നിർമ്മാണവും ഡ്രൈനേജ് സംവിധാനത്തിന്റെ അഭാവവുമാണ് ഈ റോഡിന്റെ ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് കാരണം.
പയ്യന്നൂർ നഗരസഭയിലെ കേളോത്ത് ചേരിക്കൽമുക്ക് റോഡാണിത്. കേളോത്ത് പാസ്പോർട്ട് ഓഫീസ് പരിസരത്ത് നിന്നും പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്ന പ്രധാന റോഡ് കൂടിയാണിത്. നഗരസഭയിലെ ഇരുപത്തിയെട്ട്, മുപ്പത് വാർഡുകൾക്ക് നടുവിലൂടെ കടന്നുപോകുന്ന ഈ റോഡിന്റെ ഇന്നത്തെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. റോഡ് അറ്റകുറ്റപ്പണി നടത്തിയിട്ട് വർഷം മൂന്നായെന്നാണ് നാട്ടുകാർ പറയുന്നത്. മഴക്കാലത്ത് ഈ റോഡ് വഴി കടന്നു പോവുക ഏറെ ദുഷ്കരമാണ്. നിരവധി പേരാണ് ഇവിടെ അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റത്. നേരത്തെ മഴക്കാലത്ത് വെള്ളം കെട്ടിനിന്ന ഭാഗം ഉയർത്തിയിരുന്നു. തൊട്ടടുത്ത മഴക്കാലത്ത് ഉയർത്തിയതിന് തൊട്ടടുത്ത ഭാഗം വെള്ളത്തിൽ മുങ്ങി. ആ ഭാഗം ഉയർത്തിയതോടെ തൊട്ടടുത്ത ഭാഗം വെള്ളത്തിനടിയിലായി. ഇങ്ങനെ ദീർഘവീക്ഷണമില്ലാതെയുള്ള റോഡ് നിർമ്മാണവും ഡ്രൈനേജ് സംവിധാനവും ഇല്ലാത്തതാണ് ഈ റോഡിന്റെ ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് കാരണം.
ആ ഇത് പയ്യന്നൂർ കേളോത്ത് ഉള്ള റോഡാണ്. പയ്യന്നൂർ പാസ്പോർട്ട് ഓഫീസ്, പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആ, റോഡാണിത്. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ തുടങ്ങിയിട്ട് ആ, രണ്ട് മൂന്ന് വർഷമായി. ആദ്യം ഈ റോഡിന്റെ ഒരു ഭാഗം വെള്ളം നിൽക്കുന്നതെന്ന് പറഞ്ഞ് പൊന്തിച്ചപ്പോൾ അതിന് തൊട്ട് സമീപത്ത് അടുത്ത വർഷം ഫുൾ വെള്ളം നിൽക്കുകയും വലിയ വെള്ളക്കെട്ട് രൂപപ്പെടുകയും ചെയ്തു. അപ്പോൾ അത് ആളുകൾക്ക് യാത്രക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടായി. അത് കഴിഞ്ഞപ്പോൾ ആ അടുത്ത വർഷം ആ, മഴ കഴിഞ്ഞപ്പോൾ അവർ ആ ഭാഗം, വെള്ളം നിന്ന ഭാഗം പൊന്തിച്ചു, ആ, മണ്ണിട്ട് ഉയർത്തി. അപ്പോൾ സ്വാഭാവികമായിട്ട് തൊട്ടപ്പുറത്ത് തൊട്ട് മുട്ടിയിട്ടുള്ള ഭാഗത്ത് വെള്ളം നിന്നു. ഇപ്പം അവിടെ പിന്നെ വെള്ളം, വലിയ വെള്ളക്കെട്ട്, ആളുകൾക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത രൂപം വന്നു. ഇപ്രാവശ്യം അത് പൊന്തിച്ചു. അതിന് തൊട്ട് മുട്ടിയിട്ടുള്ള ഈ ഭാഗം, ഇപ്പം ഞാൻ നിൽക്കുന്ന ഭാഗത്താണ് ഇപ്രാവശ്യം ഭയങ്കരമായി വെള്ളക്കെട്ട് കണ്ടത്. രണ്ട് മൂന്ന് ആളുകൾ സ്കൂട്ടറിൽ പോകുന്ന ഒരു ഒരു സ്ത്രീയും ഒരു പുരുഷനും ആ, പിന്നെ വീണിരുന്നു. ഒരു ഫാമിലി പോകുമ്പോൾ അവർ കുട്ടികളും ഒരു ഭാര്യയും ഭർത്താവും അവർ കുട്ടികളും പോകുമ്പോഴും അവരും വീണിരുന്നു. അപ്പോൾ ചില ആൾക്ക് ഭയങ്കരമായി പെരുക്കതിനെ പറ്റി.
പയ്യന്നൂർ കേളോത്തെ പാസ്പോർട്ട് ഓഫീസ്, ബ്ലോക്ക് ഓഫീസ് തുടങ്ങി പ്രധാന ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന കേളോത്ത് ഭാഗത്തേക്ക് പോകാൻ നിരവധി പേർ ആശ്രയിക്കുന്ന റോഡ് കൂടിയാണിത്. നവംബർ മാസത്തോടെ പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ആരാധനാ മഹോത്സവം ആരംഭിക്കാനിരിക്കെ ഈ ദുരിതപാതയിലൂടെ നിരവധി പേരാണ് കടന്നു പോവുക. എത്രയും പെട്ടെന്ന് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Network news, Payyanur.